ഹായ് ഡിയേഴ്സ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മഴ? എല്ലാവരും നനഞ്ഞു കുതിർന്നാണ് വീട്ടിലെത്തിയത്. ദേവുവിന് government L P S Pulkad സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. എൽ കെ ജിയിലാണ് ചേർത്തിരിക്കുന്നത്. സ്കൂൾ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സിലൊന്നും വിടുന്നില്ല. രാവിലെ കൊണ്ടുവന്നാക്കും, വൈകിട്ട് കൊണ്ടുവരും. അങ്ങനെ ഞാൻ തന്നെ പോയിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇന്ന് മഴ ആയതുകൊണ്ട് രാവിലെ ഓട്ടോയ്ക്ക് വിട്ടു. കാരണം നമ്മളൊക്കെ പോയി പണ്ട് സ്കൂളിൽ പോയിരുന്ന ആ ഒരു കാലമൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നനഞ്ഞ് കുതിർന്ന് നമ്മുടെ ഉടുപ്പും നനഞ്ഞ് ബാഗും നനഞ്ഞ് മൊത്തത്തിൽ നനഞ്ഞ് ക്ലാസ്സിൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന അവസ്ഥയൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഒരു ആ ഒരു ഫീലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഒരു സങ്കടമായി. അപ്പം മക്കളെ അതുപോലെ തന്നെ നനയ്ക്കണ്ടെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ഓട്ടോയ്ക്ക് വിട്ടു. വൈകുന്നേരം ആയപ്പം ഞാൻ പോയി കൊണ്ടുവരാനായിട്ട് ഒരു മഴ തോർന്ന നേരം നോക്കിയിട്ടാണ് പോയത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് മഴ നന്നായിട്ട് തന്നെ പെയ്തു. ഞങ്ങളാകെ നനഞ്ഞു, ഡ്രസ്സും നനഞ്ഞു, ബാഗും നനഞ്ഞു. അപ്പം വീട്ടിലെത്തിയ ഉടനെ തന്നെ ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് പണിയൊക്കെ ഒതുക്കി അവർക്ക് ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കാമെന്നോർത്ത് ടെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പണി പാളിയിരിക്കുന്നു. ആകെ നനഞ്ഞ് കൊതു കുതിർന്ന് മോളുടെ പുസ്തകം ആകെ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ ദേവുമൊക്കെ സങ്കടമായി, ആകെ നനഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ വന്നത്. ഉടനെ തന്നെ അയൺ ബോക്സ് എടുത്ത് ഞാൻ അത് ഉണക്കിയെടുത്തു. കുറച്ച് ചുളിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലത് ഉണങ്ങി കിട്ടിയെങ്കിലും ആ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു. ആ ഒരു ടെസ്റ്റിൻ്റെ ആ ഒരു പുതുമയൊക്കെ നഷ്ടപ്പെട്ടു. എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ഓർത്തു. രണ്ട് വശവും ഞാൻ നന്നായിട്ട് തന്നെ അയൺ ചെയ്തെടുത്തു. കാരണം ഒരു വശം തന്നെ അയൺ ചെയ്തപ്പോഴത്തേക്കും ഉണങ്ങിയിരുന്നു. എന്നാൽ കൂടി അത് വെല്ല് പോലെ ഇങ്ങനെ വളഞ്ഞു വന്നതുകൊണ്ട് ഞാനത് നന്നായിട്ട് ഒന്നും കൂടി തിരിച്ചു വെച്ചിട്ട് അയൺ ചെയ്തു. അപ്പോൾ അത് നല്ല വട് പോലെ ആയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ അത് ഉണങ്ങി കിട്ടിയത് കൊണ്ട് ദേവുട്ടി ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നോട്ടായാലും നമ്മുടെ ടെസ്റ്റായാലും നമുക്ക് പെട്ടെന്നൊരു ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാനായിട്ട് ഈ ഒരു അവസ്ഥയിൽ പറ്റണില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ അയൺ ചെയ്തെടുക്കാം. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, കറണ്ടാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം തേക്കാനായിട്ട്. ഞങ്ങൾ പണ്ട് ഡ്രസ്സൊക്കെ തേച്ചതായിട്ടൊന്ന് ഓർക്കണുണ്ട്. പലതവണ ഇത് കൊണ്ട് ഇങ്ങനെ അയൺ ബോക്സ് ആ ഒരു ആ പിടിക്കുന്ന ആ വള്ളിയൊക്കെ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ എർത്തൊക്കെ അടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ പല പ്രാവശ്യം ഞങ്ങൾക്ക് എർത്തടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ. എന്നാലും യൂസ്ഫുള്ളാണ്. Thank you so much for watching.